നമസ്കാരം. നമുക്കിന്നൊരു egg cheese sandwich തയ്യാറാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് വീഡിയോ കാണാം. ഒരു നാല് എഗ്ഗ് ഒരു ബൗളിൽ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി അര ടേബിൾ സ്പൂൺ, ചില്ലി ഫ്ലേക്സും അര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒറിഗാനോയാണ്. ഒറിഗാനോയുടെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ക്യാരറ്റ് നമുക്ക് ഈ എഗ്ഗിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വൈറ്റ് ഒനിയനാണ്, അത് ചേർത്ത് കൊടുക്കുവാണ്. നിങ്ങളുടെ അടുത്ത് ഏത് സവോളയാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഒരു പിടി ക്യാബേജാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സ്വീറ്റ് കോണിൻ്റെ ഒരു രണ്ട് ടേബിൾ സ്പൂണുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിനി ഇതിലേക്ക് ക്യാപ്സിക്കം ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്യാപ്സിക്കം ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഡയറ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ കുട്ടികൾ ചീരയൊന്നും കഴിക്കില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഈ പാലക്കിൻ്റെ ഒരു രണ്ട് മൂന്ന് ഇലയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോഴും നല്ല ഹെൽത്തി ആയിരിക്കും. വെജിറ്റബിൾസ് ഒന്നും കഴിക്കില്ലാത്ത കുട്ടികളെ എങ്ങനെ ഇത് കഴിപ്പിക്കാം എന്നാണല്ലോ അമ്മമാർ ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചില കുറുക്ക് വഴികളിൽ കൂടിയൊക്കെ കുട്ടികളെ കൊണ്ട് വെജിറ്റബിൾസ് കഴിപ്പിക്കാം. ഇനി ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം ബട്ടർ തൂത്ത് കൊടുക്കുവാണ്. ഇനി ദോശയ്ക്കൊക്കെ തയ്യാറാക്കുന്ന പോലെ ഒരു കുഴിയുള്ള തവി കൊണ്ട് ഒരു തവി മാവ് ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. കുറച്ചൊന്ന് പരത്തി കൊടുക്കുന്നുള്ളൂ, ഒരുപാടങ്ങ് പരത്തി കൊടുക്കണ്ട, കുറച്ച് കട്ടിക്ക് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ദാ ഇത്രയൊക്കെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഒരു സൈഡ് ഒന്ന് വെന്ത് വരുമ്പോൾ തിരിച്ചിടാം. ഒരുപാട് ഇതങ്ങ് കുക്കാവേണ്ട ആവശ്യമില്ല. പച്ചക്കറികളൊക്കെ ഒന്ന് കടിക്കുന്ന പോലെ ഒന്ന് ക്രഞ്ചി ആയിട്ട് തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ദാ ഇത് അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും കൂടെ അതുപോലെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇപ്പോൾ ഇത് രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് എടുക്കുവാണ്. നടുവേ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അധികമായിട്ട് നിൽക്കുന്നതൊക്കെ നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. ബ്രെഡിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പാകത്തിനാണ് മുറിച്ച് മാറ്റുന്നത്. ഇങ്ങനെ മുറിച്ച് മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ബ്രെഡിൻ്റെ വെളിയിലേക്ക് നിന്നോർത്ത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഇതൊരു ചീസ് സ്ലൈസാണ്. നമുക്ക് ഈ ചീസ് സ്ലൈസ് ഈ ഓംലെറ്റിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഓംലെറ്റിൻ്റെ ചൂട് കൊണ്ട് ഈ ചീസ് അങ്ങ് മെൽറ്റായിക്കോളും. ഇപ്പോൾ അതും ഞാനങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
വീണ്ടും ഓംലെറ്റ് ഉണ്ടാക്കി അതേ പാനിൽ തന്നെ അല്പം ബട്ടർ തൂത്ത് കൊടുക്കുവാണ് ആ ബ്രെഡിൻ്റെ വെച്ച് കൊടുക്കാൻ പാകത്തിന്. ഇനി ഒരു അഞ്ച് സ്ലൈസ് ബ്രെഡ് സൈഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കാം. ബ്രെഡിൻ്റെ ഒരു സൈഡിലേക്ക് ഞാൻ അല്പം ബട്ടർ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഈ ബട്ടർ കുറച്ച് നേരം മുൻപേ എടുത്ത് വെളിയിൽ വെക്കുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് പുരട്ടി കൊടുക്കാൻ പറ്റും. ഇനി ഞാനതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള സോസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചില്ലി ഗാർലിക് സോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോട്ട് സോസാണ് നിങ്ങൾക്കിഷ്ടമെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം. നിങ്ങളുടെ ഫ്ലേവറിന് നിങ്ങൾക്കിഷ്ടമുള്ള ഫ്ലേ ഫ്ലേവറിലുള്ള നിങ്ങൾക്കിഷ്ടമുള്ള സോസ് ഉപയോഗിക്കാം. അതൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അത് മുകളിൽ വരുന്നത് പോലെ നമ്മുടെ പാനിലേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഓംലെറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഓംലെറ്റിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ടൊമാറ്റോ ഒക്കെ സ്ലൈസ് ചെയ്ത് വെക്കണമെങ്കിൽ വെക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. എന്തായാലും ഞാൻ അങ്ങനെ വെക്കുന്നില്ല. ഇനി അടുത്ത പീസ് ബ്രെഡിലും സെയിം അതുപോലെ തന്നെ ബട്ടറും പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കെച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് കമിഴ്ത്തി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ സോസൊക്കെ ഉൾഭാഗത്ത് വരുന്നത് പോലെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ ബ്രെഡിൻ്റെ പുറം ഭാഗത്തും അല്പം ബട്ടർ തടവി കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഉപ്പില്ലാത്ത ബട്ടറാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ബട്ടർ നിങ്ങൾക്ക് എടുക്കാം. അതിനുശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമേ പാനിൽ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പോരാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ കുറച്ച് ബട്ടറും കൂടി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ബ്രെഡിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും കളറ് മാറിയാൽ മതി. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം അല്പം ക്രിസ്പിയുമായിട്ടാണ് ഇതിരിക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം ഇപ്പം നമ്മൾ തയ്യാറാക്കിയതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ഞാനൊരു രണ്ട് sandwich റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ചീസൊക്കെ നല്ല മെൽറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.